Dr Saranya rijil. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കും എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്ന ഒരു കമൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: കരപ്പൻ്റെ പാടുകൾ മാറാൻ ഏത് ഓയിലാണ് ഉപയോഗിക്കേണ്ടത്? അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ കൂടാനും അതുപോലെ തന്നെ സ്കിന്നിൽ വരുന്ന കറുത്ത പാടുകളൊക്കെ മാറാനുമുള്ള നല്ലൊരു തൈലം പരിചയപ്പെടുത്തി തരാമെന്ന്. അതിൻ്റെ പേരാണ് ദിനേശ വല്യാദി തൈലം. ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടാവും ദിനേശ വല്യാദി തൈലം നമ്മുടെ സ്കിന്നിൻ്റെ കളറ് കൂട്ടും, പിന്നെ ഇത് എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊക്കെ. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ശരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ കളർ കൂട്ടുമോ? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണല്ലേ. അപ്പം ദിനേശവല്യാദി തൈലം ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു തൈലമാണ്. ചെറിയ കുട്ടികളാകുമ്പോൾ ദിനേശവല്യാദി കേര തൈലം, അതായത് വെളിച്ചെണ്ണയാണ് അതിൻ്റെ ബേസ് വരുന്നത്, അതാണ് ഉപയോഗിക്കേണ്ടത് ചെറിയ കുട്ടികൾക്ക്. എന്നാൽ മുതിർന്ന ആളുകൾക്ക് അത് ദിനേശവല്യാദി തൈലം ഉപയോഗിക്കാം, അതിൽ എള്ളെണ്ണയാണ് അതിൻ്റെ ബേസായിട്ട് വരുന്നത്. പിന്നെ ഇത് ശരിക്കും ഇത് കളർ വെക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വർണ്ണ്യം എന്ന പ്രോപ്പർട്ടിയുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഈ ദിനേശവല്യാദി തൈലത്തിലുള്ളത്. ഏതൊക്കെയാണ് ഇൻഗ്രീഡിയൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തകിട്ടു വെമ്പാല, വരട്ടു മഞ്ഞൾ, കൊന്നത്തൊലി, എരിക്കിൻ വേര്, നാൽപ്പാമരപ്പട്ട, ഇത്രയും കാര്യങ്ങൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസിനും വർണ്ണ്യം എന്നൊരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് 100% ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേറെ എന്തിനൊക്കെ ഉപയോഗിക്കാൻ നോക്കാം. നമ്മുടെ സ്കിന്നിൽ വരുന്ന പാടുകൾ, അതുപോലെ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻ്റ് എന്ന് പറഞ്ഞത് എന്തായിരുന്നു? കരപ്പൻ്റെ പാടുകൾ. അപ്പോൾ കരപ്പൻ്റെ പാടുകൾ മാറാനും നമുക്ക് ദിനേശവല്യാദി തൈലം ഉപയോഗിക്കാം. അതുപോലെ ചില ആളുകൾക്കുണ്ട് കൊതുക് കടിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു അടയാളം വരും, ഒരു കല പോലെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ ദിനേശവല്യാദി തൈലം. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ഈ കരപ്പൻ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ചൊറിച്ചിൽ വരിക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ദിനേശവല്യാദി തൈലം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് നമുക്ക് ഇളം ചൂടോടുകൂടി നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ബോയിൽ ചെയ്യുക. എങ്ങനെയാണ് ഡബിൾ ബോയിൽ ചെയ്യുക? നമ്മൾ വെള്ളം നന്നായി ചൂടാക്കുക. അതിലേക്ക് ഒരു പാത്രത്തിൽ, ചെറിയൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഈ ചൂട് വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ തൈലം ഒന്ന് ജസ്റ്റ് ചൂടാവും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ തീയിൽ ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം മാറും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിൽ നന്നായി അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് നന്നായി മസാജ് ചെയ്യുക. ഇത് ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുതിർന്ന ആളുകൾക്കാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി. അതിനുശേഷം ഒരു 30 മിനിറ്റിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അത് നമുക്ക് ഒന്നെങ്കിൽ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ ഏലാതി ചൂർണമൊക്കെ ഉപയോഗിക്കാം എന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ എന്ന് പറയുന്നൊരു നല്ല മഞ്ഞ കളറാണ്. കാരണം ഇതിൽ വരട്ടുമഞ്ഞൾ വരുന്നുണ്ട്, നാൽപ്പാമരപ്പട്ട വരുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതിന് ഒരു യെലോയിഷ് കളറാണ്. അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന തോർത്തിലും കാര്യങ്ങളിലൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ട് ടവൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, thank you.